നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ പത്തോളം വെറൈറ്റി ഇഡലികളുള്ള ഒരു കടയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്, സെമ്മ ഇഡലി. അതുമാത്രമല്ല, ഒരു വലിയ പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ ഈ കടയ്ക്ക്. തിരുവനന്തപുരത്ത് ആദ്യമായിട്ട് പാൽക്കുഴക്കട്ട കൊണ്ടുവന്നൊരു കട കൂടിയാണിത്. പ്ലെയിൻ ഇഡലി, തട്ടിഡലി, ഗീപ്പൊടി തട്ട്, മസാല ഇഡലി, പനിയാരം, അങ്ങനെ കുറേയധികം ഉണ്ട്. ഞാൻ ആദ്യം പാൽക്കുഴക്കട്ടയുടെ ടേസ്റ്റ് ഒന്ന് അറിയാമെന്ന് വിചാരിച്ച അതാണ് കഴിച്ചത് കേട്ടോ. തേങ്ങാപ്പാലൊക്കെ ചേർന്ന് വരുന്നത് കൊണ്ട് തന്നെ സംഭവം അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഇവിടുത്തെ ഒരു കിടിലം ഐറ്റമാണ് മസാല ഇഡലി. ഇഡലിക്കകത്തുള്ള മസാല ഒരു രക്ഷയില്ലാത്ത രുചിയായിരുന്നു. ഇത്രയധികം ആൾക്കാർ ക്യൂ വരെ നിന്ന് മേടിച്ച് കഴിക്കുകയാണ് ഇവിടുത്തെ വെറൈറ്റി ഇഡലികളും പിന്നെ പാൽക്കുഴക്കട്ടയും. അതുകൊണ്ട് തന്നെ ഞാൻ അവരോട് തന്നെ ചോദിച്ചു നോക്കി എങ്ങനെയുണ്ടെന്ന്.
ചേട്ടാ, എങ്ങനെയുണ്ട് നമ്മുടെ അടുത്ത് ഇഡ്ഡലിയൊക്കെ?
അടിപൊളി, സൂപ്പറായിട്ടോ. ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഇതുപോലെ യൂട്യൂബ് കണ്ടിട്ട് വന്നതാണ്. പക്ഷെ സൂപ്പർ, അടിപൊളിയാണ്.
ഓക്കെ.
ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് ഇഡ്ഡലി കഴിച്ച് പാൽക്കൊഴുക്കട്ട നോക്കിയിട്ട് കിട്ടിയില്ലായിരുന്നു. കാരണം ട്രിവാൻഡ്രത്ത് ആദ്യമായിട്ട് പാൽക്കൊഴുക്കട്ട കൊണ്ടുവന്ന ഇവരാണല്ലോ. അപ്പോൾ ഒന്ന് മസ്റ്റ് ട്രൈ ചെയ്യണമെന്ന് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ച് ഇന്നിപ്പോൾ എന്തായാലും ട്രൈ ചെയ്യാൻ പറ്റി, കൊള്ളാം.
കൂടാതെ ഇവിടുത്തെ കറിവേപ്പില പൊടിയിട്ട തട്ടിഡലിയും പനിയാരവും ബട്ടർ സാമ്പാർ ഇഡലിയും കൂടി മേടിച്ച് കഴിച്ചു നോക്കി. സംഭവം എല്ലാ ഇഡലികളും നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല, എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. അവസാനം ഒരു കോഫി കൂടെ കുടിച്ചപ്പോൾ തന്നെ ശരീരത്തിനൊരു ഉന്മേഷമായിരുന്നു. ആറ് മണി മുതൽ പത്ത് മണി വരെയാണ് ഈ കടയുടെ ടൈമിംഗ് വരുന്നത്. ഞായറാഴ്ച കട അവധിയാണ് കേട്ടോ. ലൊക്കേഷൻ വരുന്ന തിരുവനന്തപുരത്ത് കിള്ളിപ്പാലം അട്ടക്കുളങ്ങര റോഡിൽ കല്യാൺ ഹോസ്പിറ്റൽ റോഡിലോട്ട് കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലുള്ള സെമ്മ ഇഡലി.